ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള ഒരു പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള ബെല്ലിന് കീഴിലുള്ള BEL എജ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. തപാൽ മുഖേന അപേക്ഷിക്കാനുള്ള ആപ്ലിക്കേഷൻ ഫോമും അതുപോലെ ഈ ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും താഴെ കൊടുക്കുന്നുണ്ട്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കായാലും ഈ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ BEL എജ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ കമ്പനിയായിട്ടുള്ള ഭാരത് ഇലക്ട്രോണിക് ലിമിറ്റഡിൻ്റെ ബെല്ലിൻ്റെ ഒരു സബ്സിഡറി സ്ഥാപനമാണ് BEL എജ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ടെമ്പററി ആണ്, ഇത് സ്ഥിര നിയമനമല്ല, ടെമ്പററി ആയിട്ടുള്ള ജോലി ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളുണ്ട്. അതിലൊന്ന് നോക്കുകയാണെങ്കിൽ നഴ്സറി ടീച്ചർ വിഭാഗത്തിലേക്ക് any degree with NTT or MTT ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ജോബ് തന്നെയാണ്. പിന്നെ പ്രൈമറി ടീച്ചറുണ്ട്, അതുപോലെ മിഡിൽ പ്രൈമറി ഗ്രാജുവേറ്റ് ടീച്ചറുണ്ട്, അതുപോലെ തന്നെ high school trained graduate teacher. ഇപ്പോൾ പ്രൈമറി ടീച്ചർ 2 വേക്കൻസി ഉണ്ട്, മിഡിൽ ഗ്രാജുവേറ്റ് ടീച്ചറിൽ 5 വേക്കൻസി ഉണ്ട്, high school trained graduate teacher 11 പോസ്റ്റുകളുണ്ട്. അതിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള English, Kannada, Hindi, Sanskrit, mathematics, general science, social science, computer science എന്ന സബ്ജക്റ്റുകൾക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ടീച്ചേഴ്സിനെയാണ് ആവശ്യം. അതിൽ പറഞ്ഞിരിക്കുന്നത് MA, MSc, MCA, BEd, അതുപോലെ high school teachers, BSc, BA, BCA, BEd or primary middle school ടീച്ചേഴ്സിന്. പിന്നെ lecture for PU post graduate ടീച്ചർക്ക് മൊത്തം 3 vacancy, master degree with BEd ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ടെമ്പററി പോസ്റ്റ് ഗ്രാജുവേറ്റ് ടീച്ചറുണ്ട്. അതിലേക്ക് ഫിസിക്സ്, ബയോളജി, ഇംഗ്ലീഷ് എന്നീ വിഷയങ്ങളിലേക്ക് വേണ്ടിയിട്ട് മാസ്റ്റർ ഡിഗ്രി വിത്ത് BEd ഉള്ളവർക്കാണ്. പിന്നെ temporary lecturer for FGC, അതിലേക്കും മാസ്റ്റർ ഡിഗ്രിയാണ്. പിന്നെ ടെമ്പററി കോ സ്കോളാസ്റ്റിക് ടീച്ചേഴ്സാണ്. അതിലേക്ക് ഡാൻസ് ഉണ്ട്, അതുപോലെ മ്യൂസിക്, പിന്നെ ക്ലാസിക്കൽ മ്യൂസിക്, ഡ്രോയിങ് and library തുടങ്ങിയ ഒഴിവുകളാണ് അതിലേക്കുള്ളത്. പിന്നെ അസിസ്റ്റൻറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയാണ്. പിന്നെ ഓഫീസ് അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് BCom ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. ഓഫീസ് അസിസ്റ്റൻറ്റ് ടെമ്പററി 3 പോസ്റ്റുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലേക്ക് ശമ്പളം പറയുന്നത് നിങ്ങൾക്ക് ഏകദേശം 16,250 മുതൽ ഏകദേശം വരുന്നത് 24,200 വരെയാണ്. അപ്പോൾ ഓരോ പോസ്റ്റുകൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഇതിൻ്റെ സ്കെയിലാണ്. ആ സ്കെയിലുകൾ നിങ്ങൾക്ക് താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അത് നോക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ, ഇത് ടെമ്പററി ബേസിലാണ്, താല്പര്യമുള്ള ആളുകളിന് ഇത്തരത്തിലുള്ള ജോലി ഒഴിവുകളൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ യാതൊരു അപേക്ഷാ ഫീസും ഇല്ലാതെ നിങ്ങൾക്ക് തപാൽ മുഖേന ഇതിൽ പറയുന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളായിട്ടുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും കൂടി മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.